സീമാജി, ശത്രുക്കൾക്ക് ശത്രുസംഹാര പൂജ.
ആ
നമുക്ക് ആരുടെ ശത്രു എന്ന് പോലും അറിയില്ല. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ അടികൾ കിട്ടുമ്പോഴും എന്തെങ്കിലുമൊക്കെ മോശം കാര്യങ്ങൾ സംഭവിക്കുമ്പോഴും എവിടേക്കോ എനിക്ക് ശത്രുക്കളുണ്ട്, എനിക്ക് ആരാന്നൊന്നും തിരിച്ചറിയില്ല. ഞാൻ പോയി ഒരു ശത്രുസംഹാര പൂജ ചെയ്യുന്നു, ഞാനതിൽ വിശ്വസിക്കുന്നു, ഓക്കെ, ഇനി എൻ്റെ ശത്രുക്കളൊന്നും ഇല്ല, ഞാനിനി വളരെ നല്ല തലങ്ങളിലേക്ക് പോവും, ജീവിതത്തിൽ സുഖങ്ങൾ അനുഭവിക്കാൻ പോവുകയാണ്. ശരിക്കും ശത്രുക്കൾക്ക് ശത്രുസംഹാര പൂജ മതിയാവോ?
അതിന് നമ്മുടെ ശത്രു ആരാ? മോൾക്ക് ശത്രു ഉണ്ടോ?
അതാണ് പ്രശ്നം. അതാണ് പ്രശ്നം. നമുക്കറിയില്ല പ്രത്യക്ഷത്തിൽ ആരും എൻ്റെ ശത്രുക്കളല്ല,
നമ്മുടെ ഈ പ്രപഞ്ചത്തില് നമ്മുടെ ഏറ്റവും വലിയ ശത്രുവും മിത്രവും ആരാന്നറിയോ ബേബി? നമ്മളാ.
നമ്മൾ തന്നെ.
വേറെ ആരുമില്ല, ഒരു വ്യക്തിയും നമ്മുടെ ശത്രുക്കളല്ല. പിന്നെ നമ്മളുടെ ഭാവന, നമ്മുടെ പരിമിതമായിട്ടുള്ള വിശ്വാസങ്ങൾ, നമ്മളുടെ അറിവില്ലായ്മ മറ്റൊരു വ്യക്തിയെ അല്ലെങ്കിൽ വ്യക്തികളെ ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ അവരെൻ്റെ ശത്രുക്കളാണ്, അവരെ എന്നോട് ശത്രുതയുള്ളവരാണ്, ശത്രുത പുലർത്തുന്ന ആണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. നമ്മുടെ ഉള്ളിലുള്ള ശത്രുഭാവന,
നമ്മൾ തന്നെ ചിന്തിക്കുകയാണ്.
നമ്മൾ തന്നെ. അതേപോലെ ശത്രു സംഹാര പൂജ എന്ന് പറയില്ലേ, ശത്രു സംഹാരത്തിന് വേണ്ടിയിട്ട് പൂജ ചെയ്യുക. അപ്പോ ഇപ്പൊ നമ്മള് ഭഗവതിയുടെ അടുത്ത് പോയിട്ട് നമുക്കറിയാം കാടാമ്പുഴയിലെ ശത്രു സംഹാര ഹോമം അല്ലെങ്കിൽ ശത്രു സംഹാര പൂജ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട് അല്ലെ, ഒരുപാട്. അപ്പൊ എന്താ ദൈവങ്ങൾ നമ്മളുടെ ശത്രുക്കളെ സംഹരിക്കാതിരിക്കുന്ന ആളാ മോളെ?
ആ ആൾക്കാരും ദൈവത്തിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി പൂജ ചെയ്യുന്നുണ്ടാവുമല്ലോ.
അല്ല, ഇവിടെ കോൺസെപ്റ്റ് നമുക്ക് വേറെ ചിന്തിക്കാം. അതായത് ശത്രുവിനെ, അതായത് എന്റെ ശത്രുവിനെ സംഹരിക്കാനുള്ള ആളാ ദൈവം. ദൈവം ആണോ? ആണോ? അല്ല.
അസുരന്മാരെയൊക്കെ കൊല്ലുന്നതായിട്ടൊക്കെ ഉള്ള ഒരു രീതിയുണ്ട്.
ആരെവിടെ?
അസുര നിഗ്രഹണത്തിനായിട്ട് ദൈവത്തിന്റെ ഓരോരോ ജന്മങ്ങൾ എടുക്കുന്ന ആ ഒരു രീതികൾ.
അതെ, അത് അസുരൻ ഈ പ്രപഞ്ചത്തിനെ മുഴുവൻ ദ്രോഹിക്കുന്ന അസുരനെ, മഹിഷാസുരനെ മർദ്ദിച്ച് മഹിഷാസുരനെ കൊന്നില്ലേ ജഗദാംബിക.
അതെ.
മഹിഷാസുരൻ ഈ മഹിഷനെ കൊണ്ട് മൂന്ന് ലോകങ്ങൾക്കും ശല്യാണ്. മൂന്ന് ലോകത്തിലും ദേവന്മാർക്കാണെങ്കിലും മനുഷ്യർക്കാണെങ്കിലും സകല മൂകജീവരാശികളാവട്ടെ, ഋഷീശ്വരന്മാർക്കാവട്ടെ, മുനിവര്യന്മാർക്കാവട്ടെ, അല്ലെങ്കിൽ ദിവ്യമായിട്ടുള്ള ആധ്യാത്മിക സമ്പത്തിനാവട്ടെ, വിജ്ഞാനങ്ങളാവട്ടെ, എല്ലാം നശിച്ച് നാറാണക്കല്ലാക്കുന്നവനെ കൊല്ലണോ വേണ്ടയോ? കൊല്ലണോ? അതേപോലെ നമ്മുടെ ആസുരീകമായിട്ടുള്ള, നമ്മുടെ ഉള്ളിലുള്ള ആസുരീയ ലക്ഷണങ്ങളുണ്ടല്ലോ ബേബി, ആസുരീയ സംസ്കാരം, അസുര സ്വഭാവങ്ങളുണ്ട് നമ്മുടെ ഉള്ളിലുള്ള. ദേഷ്യം, അസൂയ, ഈഗോ, ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്, വഞ്ചന, പക, നമ്മളെ തന്നെ നശിപ്പിക്കുന്ന അസുര ഗുണങ്ങളെയാണ് നമ്മൾ ബലി ചെയ്യേണ്ടത്. അതിനെയാണ് നമ്മൾ സംസ്കരിക്കേണ്ടത്. സംഹരിക്കേണ്ടത് എങ്ങനെ? വിവേകം, സഹനം, വിചക്ഷണ, തിരിച്ചറിവ്, ധർമ്മത്തെ ആചരിക്കുക, അതേപോലെ സത്യസാധന ചെയ്യുന്നതിലൂടെ. പക്ഷെ നമ്മളെ ശത്രുക്കളെ സംഹരിക്കാനായിട്ടൊരു പൂജ ചെയ്യുമ്പോൾ ആ പൂജയുടെ ഭാവം എന്താ ബേബി? ശത്രുവിനെ സംഹരിക്കുക.
അതെ.
നിനക്ക് നീയല്ലാതെ ഈ പ്രപഞ്ചത്തിൽ ഒരു വ്യക്തി ശത്രുവില്ല.
മനസ്സിലായോ?
ഉം.
നീ സംഹരിക്കുന്നത് നിന്നെയാണ്.
എന്നിലെ ആ ഒരു ഭാവത്തെ.
പക്ഷെ അവിടെ ഭാവം ആ മനുഷ്യൻ സംഹരിക്കപ്പെടണം എന്നാണേ.
ആ.
ബുദ്ധിയില്ലാത്ത മനുഷ്യന്മാരെ ഏത് സങ്കല്പത്തിലാ പൂജ ചെയ്യാന്നറിയാം?
ആ.
എന്റെ ശത്രുവിനെ കൊല്ലാൻ വേണ്ടി, ശത്രു സംഹാരത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തു, ശത്രു സംഹാര പൂജ ചെയ്തു. അവരുടെ ഭാവം തന്നെ ആ ശത്രു കൊന്നുകളയാണ്, ശത്രുവിനെ നശിപ്പിക്കണം എന്നാ. പക്ഷെ ഇവരാ നശിക്കുന്നത്. എന്താ വെച്ചാൽ ഇവര് എന്റെ ശത്രു ഞാനാണ്. എന്റെ ശത്രു എന്ന് ഞാൻ വിചാരിക്കുന്ന ആ വ്യക്തിയെ സൃഷ്ടിച്ചതാരാ മോളെ? ഞാനാ.
ഞാൻ തന്നെ.
എൻ്റെ ഉള്ളിലുള്ള ഗുണമാണത്. എൻ്റെ ഉള്ളിൽ എൻ്റെ കണ്ണാടി തന്നെയാ എൻ്റെ മോള്, അല്ലേ?
ഉം.
എൻ്റെ കണ്ണാടി എൻ്റെ ഉള്ളിലുള്ളതാണ്. അപ്പൊ എനിക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു ഗുണം എന്നിലുണ്ട് എന്നുള്ളത് നീ എന്നെ ഓർമ്മിപ്പിക്കുകയാണ്.
അതെ.
അതുകൊണ്ട് എന്നെ ഓർമ്മിപ്പിച്ചു കഴിയുമ്പോൾ എനിക്ക് നിന്നെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ നീ എനിക്ക് ഇഷ്ടമുള്ളതുപോലെ പ്രവർത്തിക്കാത്തത് കൊണ്ട്, ഞാൻ ആഗ്രഹിച്ചതുപോലെ നീ പ്രവർത്തിക്കാത്തത് കൊണ്ടാണ് നീ എന്നെ ശത്രുവായത്.
ഉം.
ഞാൻ ആഗ്രഹിച്ചതിന് വിരുദ്ധമായിട്ട്, ഞാൻ ഇഷ്ടപ്പെടുന്നതിന് വിരുദ്ധമായിട്ട് നിന്റെ പ്രവൃത്തി ഉള്ളത് കൊണ്ട് നീ എന്റെ ശത്രുവായി.
എന്റെ ശത്രുവായി.
അതായത് എനിക്കിഷ്ടമില്ലാത്തത് ചെയ്തത് കൊണ്ട്.
ഉം.
മനസ്സിലായോ? അപ്പൊ ഈ ശത്രു എന്ന് നമ്മൾ ഭാവിക്കുന്നവരാണ് നമ്മുടെ ഏറ്റവും വലിയ മിത്രങ്ങൾ ബേബി.
ആ.
ഈ ഭൂമിയിൽ നമ്മളെ സ്നേഹിക്കുന്നവർ, നമ്മുടെ ലവേഴ്സ്, നമ്മുടെ ഭർത്താവ്, നമ്മുടെ കുട്ടികൾ, നമ്മുടെ പേരൻസ് ആണ് നമ്മളുടെ ഏറ്റവും വലിയ മിത്രങ്ങൾ. അവരാ നമ്മുടെ വെൽവിഷേഴ്സ് എന്ന് നമ്മൾ വിചാരിക്കും, അറിവില്ലാത്തവര്.
ഉം.
പക്ഷെ ഒരു സുജ്ഞാനിക്കറിയാം നമ്മുടെ ശത്രുവാണ് ഏറ്റവും വലിയ നമ്മുടെ മിത്രം. ആ ശത്രുഭാവം അവര് നമ്മൾ ഇപ്പൊ നമ്മൾ ശരിക്കുള്ളൊരു കോൺസെപ്റ്റിലേക്ക് പോവാം.
ഉം.
ഒരുപാട് പേര് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നവരുണ്ടാവും, വേദനിപ്പിക്കുന്നവരുണ്ടാവും, നമുക്ക് കഷ്ടങ്ങൾ തരുന്നവരുണ്ടാവും, നമുക്ക് മാട്ടുമാരണം ചെയ്യുന്നവരുണ്ടാവും, ദുർമന്ത്രവാദം ചെയ്യുന്നവരുണ്ടാവും, അല്ലെങ്കിൽ നമ്മളെ പദവിയിലേക്ക് ഉയരാൻ സമ്മതിക്കാതെ, അല്ലെങ്കിൽ ആ ബ്ലോക്ക് ചെയ്യുന്നവരുണ്ടാവും, അല്ലെങ്കിൽ നമുക്കൊരു നന്മ വരാതെ അത് കംപ്ലീറ്റ് ആയിട്ട് അവരെ പോയിട്ട് നമ്മളെ കുറിച്ച് വിമർശിച്ച് നമ്മളെ കുറിച്ചിട്ട് പഴിചാരി നമുക്ക് അവിഹിതം ഉണ്ടെന്നോ അല്ലെങ്കിൽ അത് എന്തൊക്കെ പറഞ്ഞിട്ട് അവരതിനെ സ്റ്റോപ്പ് ചെയ്യും.
ബ്ലോക്ക് ചെയ്യുന്നവരുണ്ടാവും. ഉം. <laughs>
പല മാർഗങ്ങളും ഇല്ലേ മോളെ, അല്ലെ?
ഉം.
അപ്പൊ എന്തുകൊണ്ടാ അത് സംഭവിക്കുന്നത്? വെറുതെ അങ്ങനെ ആരെങ്കിലും ചെയ്യുക നമ്മളെ? അതിന്റെ പിന്നിൽ തക്കതായ കാരണമുണ്ട്. ആ വ്യക്തി നമുക്ക് വേണ്ടി സമയം വേസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുക എന്ന് പറയും. വേസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുകയല്ല, ആ വ്യക്തി നമ്മളെ നമ്മൾ പഠിക്കാത്ത ഒരു പാഠം പഠിപ്പിച്ചുകൊണ്ടിരിക്കുക.
ഉം.
വേദന കൊടുത്ത വേദന തിരിച്ച് നമുക്ക് തന്നുകൊണ്ടിരിക്കുക.
ഉം.
നമ്മുടെ ശത്രു നമ്മളെ ആ പെയിൻ നമുക്ക് തന്നിട്ട്, ആ പെയിൻ നമുക്ക് തന്നിട്ട് നമ്മളെ ഉന്നതീകരിച്ചുകൊണ്ടിരിക്കുക. എന്താ വെച്ചാൽ നമ്മുടെ ഡിവൈൻ പ്ലാൻ ആണ്, നീ ഈ സമയത്ത് എനിക്ക് വേദനിപ്പിക്കുന്ന വിധത്തിൽ നീ എന്നോട് പെരുമാറണം.
ഉം.
ഞാൻ മാട്ടുമാരണം ചെയ്യാത്തൊരു വ്യക്തി എനിക്ക് മാട്ടുമാരണം ചെയ്യില്ല മനു. ഞാൻ മാട്ടുമാരണം ചെയ്തിട്ടുള്ള ഒരു അനുഭവമുള്ള ആ ഒരു കാഴ്ച, അല്ലെങ്കിൽ ആ ഒരു വാസന, അല്ലെങ്കിൽ ആ ഒരു സംസ്കാരം, ആ ഒരു അനുഭവം മറ്റുള്ളവർക്ക് കൊടുത്തതാണ്.
ഉം.
അയ്യോ അന്ന് ഞാൻ മാട്ടുമാരണം ചെയ്ത കാരണം നീ നിന്റെ സമ്പത്തൊക്കെ നഷ്ടപ്പെട്ട് ഭ്രാന്തമായിട്ടുള്ള അവസ്ഥയിലായി, അങ്ങനെ പറയില്ലേ.
ഉം.
അങ്ങനെ ആ ഒരു അതേ അനുഭവം നീ എനിക്ക് തിരിച്ചു തരുമ്പോഴാണ് കേട്ടോ എനിക്ക് ഉന്നതമായിട്ടുള്ള സ്ഥിതിയിലേക്ക് ഉയരാൻ പറ്റും.
ഉം.
ബാലൻസ് ഷീറ്റ് ക്ലിയർ ആയിട്ടില്ലെങ്കിൽ എനിക്ക് ഔന്നത്യം ലഭിക്കുകയില്ല.
എൻ്റെ ഈ ജന്മരാഹിത്യം എന്നുള്ളത് ഈ ജന്മ പരമ്പരയിൽ നിന്ന് ഈ കർമ്മചക്രത്തിൽ കുടുങ്ങിക്കൊണ്ടേയിരിക്കും. മരണ അനന്തര ജീവിതത്തിലാണ് നമ്മൾ ഈ കഥയൊക്കെ, ഞാൻ ഈ ജന്മത്തിൽ എന്തൊക്കെ ചെയ്തു, അതിനനുസരിച്ചിട്ട് നമ്മൾ അവിടുന്ന് പിന്നെയും കാല് പിടിക്കാൻ വരിക പറഞ്ഞാൽ നമ്മുടെ ശരീരം നശിച്ചിട്ടുണ്ടാവും.
ഉം. ഉം.
നമുക്ക് കാല് പിടിച്ചാനോ കരയാനോ പറ്റില്ല.
അതെ.
നമുക്ക് ശരീരം ഇല്ലല്ലോ.
ഇല്ല.
ശരീരമുള്ളപ്പോൾ ബുദ്ധിയില്ല. ശരീരമുള്ളപ്പോൾ ബുദ്ധി ഉണ്ടോ? ആര് പറഞ്ഞൊന്നും കേട്ടില്ല.
ഇല്ല.
സത്യം പറയാൻ ആരും കിട്ടിയില്ല.
ഉം.
സത്യം കേൾപ്പിച്ചു തരാനും ആരുമില്ല. ശരി, മരണ അനന്തര ജീവിതത്തിൽ നമ്മൾ ആകാശിക് റെക്കോർഡിൽ കംപ്ലീറ്റ് ഈ ഒരു ഗുപ്തമായിട്ടുള്ള രഹസ്യങ്ങൾ ചിത്രരൂപത്തിൽ നമ്മൾ കാണുകയാണ്. അപ്പോഴാണ് തിരിച്ചറിവുണ്ടാവുന്നത്. അപ്പൊ നമ്മൾ തന്നെ നമ്മൾ ഡിസൈൻ ചെയ്യാറേ, ബാബ ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ട്, ഈ സമയത്ത് എന്നെ മാട്ടുമരണം ചെയ്യണം, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ എന്തെങ്കിലും കുഴിച്ചിടണം, അല്ലെങ്കിൽ എനിക്ക് ദുർമന്ത്രവാദം ചെയ്യണം, എനിക്ക് കൈവശം തരണം.
ഉം.
അങ്ങനെയൊക്കെ നമ്മുടെ ഡിസൈനാ. നമ്മുടെ ശത്രുക്കൾ നിനക്ക് ഇപ്പോ നമ്മുടെ ആരെങ്കിലും നമ്മുടെ കുടുംബത്തിലുള്ളവർ നമുക്ക് കൈവശം തന്നു എന്ന് നമ്മളോട് ആരെങ്കിലും പറയും. അപ്പൊ നമുക്ക് അവരാണ് എൻ്റെ ശത്രു എന്ന് നമ്മൾ വിചാരിക്കും. കൈവശം കൊടുത്തവനെ തിരിച്ച് കൈവശം തരുള്ളേ, മന്ത്രവാദം ചെയ്തവനെ ദുർമന്ത്രവാദം ചെയ്യുള്ളേ, നമുക്ക് തിരിച്ചു കിട്ടുകയാണ്.
ഉം. നമ്മൾ കൊടുക്കുന്നത് നമുക്ക് തിരിച്ചു കിട്ടുന്നത്.
അപ്പൊ പിന്നെ ആ വ്യക്തി ശത്രു അല്ല, ആ വ്യക്തി നമ്മൾ അവരോട് ചെയ്ത കൊടും ക്രൂരത, ആ അനുഭവം എനിക്ക് തരണേ പ്ലീസ്, ഞാൻ തന്നതുപോലെ ഒന്നിച്ച് എനിക്ക് നിനക്ക് തരാൻ പറ്റില്ല, കുറേശ്ശെ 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 ആയിട്ട് എനിക്ക് തരണം, ഒന്നിച്ച് തന്നെ നിനക്ക് തന്നത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് എനിക്ക് തിരിച്ചു തരണേ പ്ലീസ്, എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ.
ഉം. ഉം.
നിനക്ക് തന്നത് എനിക്ക് തിരിച്ചു തരുമ്പോഴാണ് ഞാൻ ആ പാപകർമ്മത്തിൽ നിന്ന് രക്ഷപ്പെടുള്ളൂ.
ഉം.
അപ്പൊ നമ്മളെ രക്ഷിക്കാൻ വന്ന മിത്രങ്ങളാണ് അവര്, ശത്രുവിനെ. പിന്നെ അതുകൊണ്ട് തന്നെ ഈ ഒരു തിരിച്ചറിവുള്ളവര് ശത്രുവിന്റെ മുകളിൽ എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവുള്ളൂ.
ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവും.
എന്താ വെച്ചാൽ അവരെന്റെ ശത്രു അല്ല, എനിക്ക് അത്രയും ബുദ്ധിമുട്ടുകൾ അവർ തരുന്നുണ്ടെങ്കിൽ ഞാൻ അവർക്ക് അത്രയും ബുദ്ധിമുട്ടുകൾ കൊടുത്തിട്ടുണ്ട്.
ഉം.
എന്താണോ ഞാൻ അവർക്ക് ചെയ്തത് അത് മാത്രമേ എനിക്ക് തിരിച്ചു കിട്ടുന്നുള്ളൂ.
തിരിച്ചു കിട്ടുന്നുള്ളൂ.
സോ അപ്പൊ നമ്മൾ എന്താ പറയുക, അവർ നമ്മുടെ ശത്രു അല്ല, അവർ നമ്മുടെ യഥാർത്ഥ വെൽവിഷേഴ്സ് ആണ്.
ഉം.
നമ്മൾ പഠിക്കാത്ത ഒരുപാട് പാഠങ്ങൾ നീ ആ ജന്മത്തിൽ ഇത് പഠിക്കാൻ പറ്റാത്ത കാരണം നീ ഇത്രയും ക്രൂരത എന്നോട് ചെയ്തത്.
ഉം.
ഈ ജന്മത്തിലെങ്കിലും പഠിക്കേ, ഈ ജന്മത്തിലെങ്കിലും ഈ ഗുണം പഠിക്കേ.
ഉം.
അതായത് സ്നേഹം, അംഗീകാരം, അല്ലെങ്കിൽ വിനയം, ദയ, കരുണ, സഹനം, ഇതൊക്കെ പഠിക്കേ. എല്ലാവർക്കും ഉപകാരം ചെയ്യാനുള്ളത് പഠിക്ക്, അല്ലെങ്കിൽ തിരിച്ചറിവ് എന്നുള്ള വലിയ ജ്ഞാനം പഠിക്ക് എന്ന് പറയുന്നത് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അത് എന്ന് പഠിക്കുന്നോ അതുവരെ നമ്മൾ ഇവരുമായിട്ട് വരും.
ഉം.
അവർ ചിലപ്പോൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ട് അവരുടെ കർമ്മങ്ങളൊക്കെ അവർ വളരെ ഈസി ആയിട്ട് ഉന്നത ചിന്തകളോട് കൂടിയിട്ട് അവർ രക്ഷപ്പെട്ടാലും നമ്മൾ പഠിച്ചിട്ടില്ലെന്ന് വിചാരിച്ചോ, ഇതേ കർമ്മം ബാക്കിയുള്ളവർ തരാനുള്ളവരുണ്ടാവില്ല, അവരുമായിട്ട് വീണ്ടും ഇതേ ജന്മം കണ്ടിന്യൂ ആവും നമ്മൾ.
ചിന്തകളിലേക്ക് എത്തും. ഉം. ഉം.
അതായത് പഠിക്കുന്നത് വരെ ഇത് പഠിപ്പിക്കുന്നവരെ, ഇത് പഠിപ്പിക്കുന്നവരുമായിട്ട് നമ്മുടെ സ്വന്തം കുടുംബത്തിലെ മക്കളായോ ഭർത്താവായോ ഭർത്താവിൻ്റെ വീട്ടുകാരായോ ഫ്രണ്ട്സായോ അല്ലെങ്കിൽ കൊളീഗ്സായോ ഒക്കെ അവരെ നമ്മൾ നെക്സ്റ്റ് ലൈഫിലും നെക്സ്റ്റ് ലൈഫിലും നെക്സ്റ്റ് ലൈഫിലും ഒക്കെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് കൊണ്ടുവരും പഠിക്കുന്നത് വരെ.
ഉം. ഉം. പഠിക്കുന്നത് വരെ ചെയ്യാം.
അപ്പോൾ ശത്രുക്കളെ സംഹരിക്കാൻ ഒരു പൂജയില്ല.
ഉം.
അങ്ങനെയുള്ള ഒരു അസത്യം എന്നുള്ളത്, ഒരു അറിവില്ലായ്മ എന്നുള്ളത് നമ്മുടെ ഈ ഇതിൽ നടക്കുന്നുണ്ട്. ഒരിക്കലും ഒരു ശത്രുവിനെയും കൊല്ലാൻ നമ്മളാരാ? നമ്മളൊരു ശത്രുവിനെ കൊല്ലണമെന്ന് ദൈവത്തിന് നമ്മളുടെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ച് നീ ഇത് ചെയ്തു തരണം എന്ന് പറയാനാരാ? നമ്മളിൽ ധർമ്മമുണ്ടെങ്കിൽ, നമ്മൾ ധർമ്മത്തെ കാത്തു രക്ഷിച്ചുവെങ്കിൽ, കാത്തു രക്ഷിക്കുന്ന സ്ഥിതിയിൽ നമ്മൾ സത്യമാർഗത്തിൽ നിരന്തരം ധർമ്മത്തിൽ ജീവിച്ചുകൊണ്ട് നിരന്തരം അഹിംസായുതമായിട്ട് ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കഷ്ടം നമുക്ക് തരുന്നവർ അതിനാൽ ശിക്ഷിക്കപ്പെടും. അവർ ചെയ്യുന്ന അധർമ്മത്താൽ തന്നെ അവർ ശിക്ഷിക്കപ്പെടും. പക്ഷെ നമ്മൾ ധർമ്മത്തിൽ അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, പിന്നെ ഒരു വ്യക്തി ക്രൂശിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, വേദനിപ്പിച്ചു, അത് അവരുടെ സ്ഥിതി, അവരുടെ ബുദ്ധി. എനിക്ക് തിരിച്ചറിവുണ്ടായല്ലോ, ഞാൻ അവർക്കൊന്നും ചെയ്യാതിരിക്കട്ടെ, ഞാൻ അവരെക്കുറിച്ച് അവർ നശിക്കണമെന്ന് പ്രാർത്ഥിക്കുക പോലും അരുത്.
ചെയ്യാതിരിക്കുക. ഉം.
അവർക്ക് പവിത്രമായ തിരിച്ചറിവ് ഉണ്ടാവട്ടെ ഈശ്വര. എന്ന് വെച്ചാൽ അവരും അതെ, ഞാൻ ക്ഷമിക്കുന്നതിലൂടെ ഞാൻ രക്ഷപ്പെടും, എൻ്റെ എനർജി ഒന്നും വേസ്റ്റ് ആവുന്നില്ല, ഞാൻ കൂടുതലായിട്ട് ഇറിറ്റേറ്റ് ആവുന്നില്ല, എനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ട്.
ഉം.
അപ്പോൾ അവരെന്നെ രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലാവും. അവരാണ് എന്നെ വെൽ വിഷേഴ്സ്.
ഉം.
എൻ്റെ ഉള്ള സ്ഥിതിയിൽ നിന്നും എല്ലാ നരകയാതനകളിൽ നിന്നും എന്നെ രക്ഷിക്കാൻ, എന്നെ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി എനിക്ക് അവർക്ക് കൊടുത്ത അനുഭവങ്ങൾ തിരിച്ചു തന്ന് എൻ്റെ കടം വീട്ടാനാണ് അവർ ചെയ്യുന്നത്.
ഉം.
പക്ഷെ അത് തിരിച്ചറിയാൻ നമുക്കൊരു സ്ഥിതി ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ശത്രുക്കളെ ഇല്ല മോളെ. നമ്മുടെ ബുദ്ധി ശരിയല്ലാത്തതുകൊണ്ട്, നമ്മുടെ നാക്കും വാക്കും പ്രവൃത്തിയും ശരിയല്ലാത്തത് കൊണ്ടാണ് ആ ഒരു ശത്രുവിനെ നമ്മൾ ഉണ്ടാക്കി സൃഷ്ടിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്.
ഉണ്ടാക്കി സൃഷ്ടിച്ചെടുക്കുക.
നമ്മളാണ് സൃഷ്ടിച്ചത് ആ വ്യക്തിയെ.
ഉം.
നമ്മുടെ ഗുണം ശരിയല്ലാത്തതുകൊണ്ട്, നമ്മുടെ ബുദ്ധി ശരിയല്ലാത്തതുകൊണ്ട്, നമ്മുടെ ബുദ്ധി പൊല്യൂട്ട് ആയതുകൊണ്ട്, നമ്മളിൽ അതിമോഹം, അത്യാസക്തി, ആസക്തി കൂടുതലുള്ളത് കൊണ്ട്, അസംതൃപ്തി ഉള്ളത് കൊണ്ട്, നമ്മളിൽ കുരുട്ടും പോരും അസൂയ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ആ വ്യക്തിയെ സൃഷ്ടിച്ചിട്ടുള്ളത് ശത്രുവായിട്ട്.
ഉം. ഉം. സൃഷ്ടിച്ചിട്ടുള്ളത്. ഉം.
ഈ തിരിച്ചറിവുണ്ടെങ്കിൽ പിന്നെ ശത്രുവേ ഇല്ലല്ലോ.
<chuckles>
എൻ്റെ ഉള്ളിലുള്ള ശത്രുതയെ മനസ്സിലാക്കി അതിനെ മിത്രമാക്കി മാറ്റേണ്ടത് നമ്മുടെ മാത്രം തക്ഷണ കർത്തവ്യങ്ങളാണ്.
ഉം.
ഇതിന് സാധന ആവശ്യമാണ്, ധ്യാന സാധന ആവശ്യമാണ്, ശ്രവണം ആവശ്യമാണ്, വിനയം ആവശ്യമാണ്, ശ്രദ്ധ, ത്രികരണ ശുദ്ധി ആവശ്യമാണ്.
ഉം.
സാധനയിലൂടെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. സമയം പിടിക്കത്രേ.
<chuckles> മനസ്സിലായി സീമാജി.
മനസ്സിലായോ? ഓക്കെ.
ഓക്കെ.
നമ്മുടെ ഉള്ളിലുള്ള ശത്രുക്കളെ സംഹരിക്കുക നമ്മൾ തന്നെ.
<chuckles> Okay സീമാജി.
Okay, yeah, thank you.